കട്ടപ്പന കല്യാണത്തണ്ടിൽ ലോറി മറിഞ്ഞ് അപകടം. കട്ടപ്പനയിൽ നിന്നും കല്യാണത്തണ്ടിലേക്ക് സിമന്റ് ചാക്കുകളുമായി പോയ ലോറിയാണ് തലകീഴായി മറിഞ്ഞത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കട്ടപ്പനയിൽ നിന്നും കല്യാണത്തണ്ട് ക്ഷേത്രത്തിലേക്ക് സിമന്റ് ചാക്കുമായി പോയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. കയറ്റം കയറുന്നതിനിടെ എതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. ഇതോടെ വാഹനം പിറകോട്ട് ഉരുളുകയും റോഡിന് കുറുകെ തലകീഴായി മറിയുകയുമായിരുന്നു. വാഹനത്തിൽ ഉണ്ടായിരുന്ന ഡ്രൈവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. തുടർന്ന് റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. റോഡിന് ഐറിഷോടയില്ലാത്തതിനാൽ വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ ഇവിടെ അപകടം പതിവാണെന്ന് പ്രദേശവാസികളും പറയുന്നു.
വലിയ ക്ഷേത്രമുണ്ട്, അത് വാർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സിമെൻറ്റ് കയറ്റിക്കൊണ്ട് പോയ വഴിയാണ്.
മോനോട്ടെ സൈഡ് വീതിയൊക്കെ എടുക്കാൻ പോകണം.
ആ,
എന്നാ പറ്റിയതാ ഇത്?
മേലോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് വണ്ടി ഇറങ്ങി വന്നാ പറഞ്ഞത്. വണ്ടി ഇറങ്ങി ഇപ്പോൾ സൈഡ് കൊടുക്കാൻ പെട്ടെന്ന് അവിടെ വണ്ടി നിന്ന് പോയി. ഇപ്പോൾ സൈഡിലേക്ക് മാറ്റാനുള്ള ഇടയില്ല, ഇവിടെ ആരും ഷോടൊന്നും ഇല്ലാത്ത കാരണം അതിൻ്റെ ആയിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സൈഡിലോട്ട് മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് കട്ടയും കൂടെ കയറി ഇങ്ങോട്ട് പറയുക.
പരിക്കേറ്റിട്ടുണ്ടോ അവർക്ക്?
ആർക്കും പരിക്കൊന്നുമില്ല, ഒരാൾ ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നു.
തുടർന്ന് കട്ടപ്പനയിൽ നിന്നും ക്രെയിൻ എത്തിച്ച് വാഹനം എടുത്തുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News bureau, Kattappana.